Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ഔട്ടിംഗ് വ്ളോഗാട്ടോ. വൈകുന്നേരം ഞങ്ങൾ, ഇത് സൺഡേയിലെ വിശേഷം കേട്ടോ. സൺഡേ ഈവനിങ്ങിൽ ഇച്ചാനൊരു ആവശ്യമുണ്ടായിരുന്നു, ടൗണിൽ പോകണ്ടേ. അപ്പം ആദ്യം ഇച്ചാനും മോനും കൂടെ പോകാനായിട്ട് നോക്കി. അപ്പം പിന്നെ പറഞ്ഞു ഞാൻ തന്നെയല്ലേ ഉള്ളൂ, ഓക്കെ എന്നാൽ പിന്നെ ഞാനും കൂടെ പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ വെറുതെ ഒന്ന് വെറുതെ അല്ല, ഇച്ചാനൊരു ആവശ്യമുണ്ടായിരുന്നു, അപ്പം അങ്ങനെ പോവാട്ടോ. അപ്പം നല്ല തണുപ്പാണ്, തണുപ്പ് ഭയങ്കര ശക്തമായി കൂടി നിൽക്കുന്ന സമയം കേട്ടോ. 10 ഡിഗ്രിയിൽ താഴെയാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. പല സ്ഥലങ്ങളിലും 5 ഡിഗ്രിയിൽ താഴോട്ട് പോയി പകലത്തെ ടെമ്പറേച്ചർ. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ തണുപ്പ് എന്തുമാത്രം കൂടുതലാണെന്നുള്ളത്. ശരിക്കും ഡൽഹിയിലൊക്കെ ഭയങ്കര സിറ്റുവേഷൻ മോശമാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവർ ആ ഒരു രീതി തന്നെ ഇങ്ങോട്ടേക്കും ഉണ്ട്. കാരണം ഇതും എല്ലാം നോർത്ത് ഇന്ത്യയിലെ ഒരു സൈഡാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ തണുപ്പ് കൂടിക്കഴിയുമ്പം. ഒച്ചയൊക്കെ ഏകദേശം നമ്മുടെ അടഞ്ഞിരിക്കുകയാണ്. ആക്ച്വലി 3-4 സ്വെറ്റർ ഓൾറെഡി അടിയിലിട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിലാട്ടോ ജാക്കറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഭയങ്കര വണ്ണമുള്ള പോലെ എനിക്ക് തോന്നും കേട്ടോ.
ലോക്കാക്ക വണ്ടി ഒന്നും ഇങ്ങനെ ഇടരുത്.
അപ്പോൾ ഞങ്ങളിതേ പോകുന്ന വഴിക്ക് കുറച്ച് കടുക് പാടം കണ്ടു കേട്ടോ. അപ്പോൾ ആ കടുക് പാടത്തിൻ്റെ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാട്ടോ ഞാൻ വിചാരിച്ചത്. ഭയങ്കര മനോഹരമായിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വിൻ്ററിൻ്റെ സമയത്ത് നമുക്കിവിടെ കാണാൻ കിട്ടുന്ന ഏറ്റവും അതിമനോഹരമായിരിക്കുന്ന ഒരു കാഴ്ച കേട്ടോ. പണ്ടൊക്കെ ഇവിടെ ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കുറേശ്ശെ കുറേശ്ശെ സ്ഥലങ്ങളിൽ മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ ചില ഏരിയസിൽ ഒരുപാടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീടിനോട് അടുത്ത് ഉള്ള ഒരു സ്ഥലമാണ്, അധികം ഡിസ്റ്റൻസ് ഒന്നുമില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി, ഭയങ്കര രസമാട്ടോ ഇത്. നമ്മൾ ദൂരെ നിന്ന് കാണുന്ന പോലെയല്ല, ഇതിൻ്റെ അടുത്തോട്ട് കാണുമ്പോൾ കുറേയും കൂടി ഭംഗിയാണ്, നല്ല രസമുണ്ട് ഇതിൻ്റെ അടുത്ത് വരുമ്പം. അപ്പോൾ ഇത് ഭയങ്കര രസമായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാട്ടോ.
എന്ത് പരിപാടി!
കടുകുപാടം എല്ലാ തണുപ്പ് സമയത്തും ഞങ്ങൾക്കുള്ള ഒരു സ്ഥലമാണ് കടുകുപാടം.
ഫോട്ടോ എടുക്കട്ടെ? നോക്കിക്കേ, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
കടുകുപാടത്തിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇങ്ങോട്ട് നോക്കാം മമ്മി. ആൾക്കാർക്കും
अरे तोड़ दे, तोड़ दे, नहीं तोड़ दीजिए सब, तोड़ दीजिए, कोई बात नहीं।
അങ്ങനെ പറഞ്ഞാൽ രാത്രി വന്ന് മൊത്തം
നിൽക്കാം, ഞാൻ ഇവിടുന്ന് എടുക്കാം. എന്നാന്നറിയോ,
ഇങ്ങനെ കാണുന്നത്.
ആ ഫുള്ള് കിട്ടിയില്ല. പറയും എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
മതി മതി, വണ്ടി കാണിച്ചു, വണ്ടി ഓടിക്കാനേ കാണിക്കും.
അപ്പോൾ ഈ കാണുന്നതാണ് നോർത്ത് ഇന്ത്യയിലെ കടുക് പാടങ്ങൾ. ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നു.
അപ്പോൾ ഇതാണ് നോർത്ത് ഇന്ത്യയിലെ കടുക് പാടം. നമ്മുടെ വിൻ്റർ സീസണിലെ ഏറ്റവും മനോഹരമായൊരു കാഴ്ചയാട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് ഇവിടെ. പണ്ടൊക്കെ ഇതിൽ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം വളരെ കുറച്ച് പാടങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്നാലും ഇത് ഈ ഒരു സീസണിലെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു അനുഭവം തന്നെയാണ് ഈ ഒരു കടുക് പാടങ്ങൾ. നമ്മുടെ നാട്ടിലൊന്നും ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു സീസണിൽ ഭയങ്കര ഒരു പ്രത്യേകതയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, നന്നായിട്ട് തണുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾ ഇങ്ങനെ പോയ വഴിക്ക് കൗതുകം തോന്നിയോണ്ട് എടുത്തതാണ്, നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി അങ്ങനെ എടുത്താ കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. അവരവിടെ വിളിക്കുന്നുണ്ട് കേട്ടോ, മതി എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, ബസ്. അപ്പം അങ്ങനെ നല്ല മനോഹരമായ അനുഭവം തന്നെയായിരുന്നു കേട്ടോ ഈ കടുക് പാടത്തിലൂടെയുള്ള കാഴ്ചകൾ. ശരിക്കും നോർത്ത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ സീസണാകട്ടോ. ഇവിടെയൊക്കെ കുറേ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ നേരത്തെയൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെയൊക്കെ ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷവും ഇതുപോലുള്ള ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കാറ്റ് കാരണം നമുക്ക് ഒരു രക്ഷയുമില്ല, ഭയങ്കര തണുപ്പാണ്. കാറ്റുള്ളപ്പോൾ തന്നെ നമുക്ക് തണുപ്പും ഭയങ്കര ശക്തമാണ് കേട്ടോ. പണ്ടൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള അറിവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ബ്ലാക്ക് കളറിലുള്ള മസ്റ്റാർഡ് ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇവിടെ ആളുകൾ ഇതുപോലെ കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് നല്ല ശുദ്ധമായ കടുകെണ്ണയാട്ടോ അവർ ആട്ടിയെടുക്കുന്നത്. നമ്മൾ സാധാരണ തേങ്ങ ആട്ടിയെടുക്കുന്നില്ലേ, അപ്പോൾ ആ സെയിം രീതി തന്നെയാണ് ഇവർ ഇതുപോലെ കടുക് കൃഷി ചെയ്തിട്ട് കടുക് എണ്ണ ഇതിൽ നിന്ന് ആട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ശുദ്ധമായ കടുകെണ്ണ കിട്ടും കേട്ടോ. ഇവിടെ വിൻ്റർ സീസണിലെ ഏറ്റവും നല്ല മെഡിസിൻ എന്ന് പറയുന്നത് കടുകെണ്ണ തന്നെയാട്ടോ. അതിവിടെ നോർത്തിലൊക്കെ താമസിക്കുന്നവർക്ക് അറിയാൻ പറ്റും. കാരണം അത് ചൂടാക്കി നമ്മൾ തണുപ്പ് ചെറുക്കാനായിട്ട് ശരീരങ്ങളിൽ ഉള്ളം കാലിൽ ഒക്കെ തേക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളും പ്രായമായവരും ഒക്കെ ഈ ഒരു സമയത്ത് കടുകെണ്ണ ധാരാളം ചൂടാക്കി തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ല ഒരു മെഡിസിൻ തന്നെയാണ് കടുകെണ്ണ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോയ വഴിക്ക് കുറച്ച് മീനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കടയാണ്. അവിടെ വന്നപ്പം അവർ ഇങ്ങനെ വിളിക്കുകയാണ് ചെയ്യുന്നത്, ഇറങ്ങി വാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ഇറങ്ങില്ല കേട്ടോ. നമ്മുടെ നേരത്തെ കഴിഞ്ഞ ബാച്ചിലെ 10th സ്റ്റുഡൻ്റാട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ കടുകുപാടത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോസ് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാൻ കഴിഞ്ഞതിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.